ൂര് ആണ് ബോംബെയിലാണ് സെക്കൻഡ് എനിക്കൊന്നും ജനിച്ചത് വളർന്നതൊക്കെ ബോംബെയിലാണ് അപ്പൊ ആളുടെ മലയാളം പക്ഷെ ഇവര് ഒറിജിനലി ചെറുവത്തൂർ പയ്യന്നൂരിനടുത്ത് ചെറുവത്തൂർ എന്നാ സിംഗർ ആണ് പ്രൊഫഷണൽ സിംഗർ ആണ് പ്ലേ ബാക്ക് സിംഗർ പെർഫോമർ ആണ് പിന്നെ നമ്മുടെ മലയക്കുട്ടിമൻ കേരളത്തെ സാരിഖാമാ ലേബിൾ ഉണ്ട് മ്യൂസിക് ലേബിൾ മ്യൂസിക് ലേബിളിൻ്റെ ആർട്ടിസ്റ്റ് ആണ് അവരുടെ ആർട്ടിസ്റ്റ് മാനേജ്മെന്റ് പ്രോഗ്രാമിൽ ഇതേ പോകുന്നു സോ ആ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇനി ബോംബേലോട്ട് മാറുന്നു സോ അതാണ് ഇപ്പോഴത്തെ വിശേഷം ഇല്ല പ്രണയേജ് ആണ് കണ്ടെത്തി ഫിക്സ് ചെയ്തൊരു മാര്യേജാണ് അപ്പൊ എനിക്ക് തോന്നുന്നു അവര് കണ്ടിട്ട് ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോ എൻഗേജ്മെന്റ് വേണോന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് പക്ഷെ അപ്പോൾ നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് ചെയ്യാം പക്ഷെ ഇനി കുറച്ച് അറിയാൻ സമയം കാരണം സോ നമ്മളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു വർഷം ആവാനായി ഇപ്പോഴാണ് കല്യാണം ആ തീർച്ചയായിട്ടും ഫിലിമിലേക്ക് ഞാൻ ഫിലിം ഇട്ടിട്ടൊന്നും പോകുന്നൊന്നുമില്ല ഞാൻ മുമ്പിലോട്ട് ഷിഫ്റ്റ് ആവുന്നേ ഉള്ളൂ ബട്ട് ഹോം ഇതേ ഫീൽഡ് ഫീൽഡായതുകൊണ്ട് വളരെ സപ്പോർട്ടീവ് ആണ് ഇതേ മോ ആയാലും എൻ്റെ ബോസ് ആയാലും വളരെ സപ്പോർട്ടീവാണ് ആസ് എൻ ആർട്ടിസ്റ്റും സെൽഫ് നമ്മളുടെയൊക്കെ എൻ്റെ ഒരു കരിയർ അദ്ദേഹം ടോട്ടലി മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ് സോ സിനിമ വിടാൻ ഒരു പ്ലാനുമില്ല ഞാൻ കണ്ടിന്യൂ ചെയ്യും നല്ല പ്രോജക്ട്സ് വന്നാൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു അതാണ് ഞാനിങ്ങനെ നല്ല ഫിലിംസ് വരുമ്പോൾ മാത്രമേ ചെയ്യുന്നത് സോ എൻ്റെ ലാസ്റ്റ് ഫിലിം നൈറ്റ് ഫ്രൈവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുമ്പോൾ ഇനി എൻ്റെ മൂന്ന് റിലീസസ് വരാനുണ്ട് അതും തീർച്ചയായിട്ടും രണ്ടും ഇഷ്ടപ്പെടുക സപ്പോർട്ട് ചെയ്യുക സന്തോഷം അതേ അതെല്ലാം അതും കണ്ടതാണ് കണ്ടിട്ട് കണ്ടിട്ടുള്ള കണക്ഷനായി കാരണം സ്വഭാവം അങ്ങനെ കണക്ഷൻ നല്ലതായിട്ട് അതുകൊണ്ട് സ്നേഹം വന്നിട്ട് വേണ്ടി കല്യാണം

ഞാൻ കമ്പ്ലീറ്റ് ചെയ്യുന്നു എൻ്റെ എന്തൊക്കെയാണോ കുറവ് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നത് ഞാൻ ഭയങ്കര ഷൈ ആണ് ഞാൻ അധികമായിട്ട് ഞാൻ മീഡിയയിലൊന്നും വരാത്ത കൂട്ടത്തിലും നിങ്ങൾക്കറിയാം ഞാൻ അങ്ങനെ ഭയങ്കര മീഡിയ സോഷ്യൽ മീഡിയ ആക്റ്റീവല്ല സോ ഇദ്ദേഹമാണ് എന്നെ സപ്പോർട്ട് ചെയ്തത് ഖുഷി തന്നെ നീ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ നീ ആക്റ്റീവ് ആവണം സിനിമയിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം എനിക്ക് ടാലൻറ്റ് ഉണ്ട് അപ്പോൾ അത് തീർച്ചയായിട്ടും ഇന്ന് തൊട്ട് എന്റെ ലൈഫ് ഒത്തിരി ചേഞ്ച് ആവാൻ പോകുന്ന ഒരു സപ്പോർട്ടീവ് പാർട്ട്